ഹലോ ഫ്രണ്ട്സ്, മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുറത്തെല്ലാം മഴയാണ്. ഇപ്പം ഫുള്ള് മഴയാണല്ലേ, നിങ്ങളുടെ നാട്ടിലും മഴയായിരിക്കും. അപ്പം ഈ കഴിഞ്ഞ സമ്മർ മുഖേന ചേച്ചിക്ക് വന്ന ചിക്കൻ ബോക്സ് എന്ന അസുഖം 10-14 ദിവസത്തെ അകത്തെ വാസത്തിന് ശേഷം മകളെ കണ്ടുമുട്ടിയ സന്തോഷമാണ്. രണ്ടുപേരും ഒരു ടച്ചിങ്സും ഇല്ലാതെ അങ്ങനെ മാറി നിൽക്കുമായിരുന്നു, ഒരു റൂമിലായിരുന്നു. അപ്പം അതിൻ്റെ സന്തോഷ പ്രകടനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്തിരി അങ്ങോട്ടുണ്ടാ
സന്തോഷാശ്രു.
കരയുന്നു.
ഈ ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ ദേവീ ക്ഷേത്രത്തിൽ പോയി തൊഴണമെന്നുണ്ട്. മത്സ്യമാംസാദികളൊന്നും കഴിക്കരുതെന്നൊക്കെ ആയിരുന്നു. പക്ഷേ ചേച്ചിയൊക്കെ തിന്നെന്നാണ് പറയുന്നത്. ഞാൻ ആ വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ, ഞാനിപ്പോഴാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക, രാവിലെ എണീറ്റ് ഒരുങ്ങുവാണ്. അപ്പം ഞാൻ രാവിലെ ചില ദിവസങ്ങളിൽ ചെയ്യുന്ന പരിപാടിയാണ് ഇതൊക്കെ. ഇത് നിങ്ങളും ചെയ്യുക, നല്ലതായിരിക്കും, ഫേസിന് നല്ലതാണ്. അപ്പോൾ കുറച്ച് ഇങ്ങനെ മുഖത്ത് ക്രീം ഇട്ടപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ ഐസ് മസാജിന് ഐസ് എടുത്ത് വെച്ചായിരുന്നല്ലോ എന്ന്. അങ്ങനെ ഐസ് മസാജ് ചെയ്യാം, ഫേസ് മസാജ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഐസ് എടുത്തുകൊണ്ട് വന്നു. അത് മുഖത്ത് വെച്ച് മസാജ് ചെയ്യാൻ പോവാ കേട്ടോ. ഇതേ കണ്ടില്ലേ, നമ്മളിങ്ങനെ ഫേസിൽ രാവിലെ എണീറ്റിട്ട് ഐസ് ബാത്തേ നല്ലതാണ്. കാര്യം വെച്ചാൽ സ്കിന്നിനായാലും എല്ലാം കൊണ്ടും നല്ലതാട്ടോ അത്. പിന്നെ മുഖമൊക്കെ തുടച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ എന്തെങ്കിലും ക്രീമോ എന്തെങ്കിലും സെറമോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ ഡേംഡോക്കിൻ്റെ സെറമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ആ സെറം നല്ല ഇഷ്ടമാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ സ്കിന്നല്ലേ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. എനിക്ക് കോക്കനട്ട് വെർജിൻ ഓയിൽ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ എനിക്കത് നല്ല രീതിയിൽ അലർജി ഉണ്ടാക്കും. അപ്പോൾ അതേ ഇങ്ങനെയൊക്കെ കുറേ എക്സസൈസ്
ലിപ്സ്റ്റിക് ഇട് എട് എല്ലാം ഇട്. കൺമഷിയല്ല, ഐലൈനർ ഐലൈനർ കൊട്. ഇതല്ല ഐലൈനർ, അത് പടരും.
ചിലപ്പോഴൊക്കെ ഭയങ്കര മടിയാണ്. എൻ്റെ ഫേസിന് പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഒരു ഫേസാണ്. അതുപോലെ കൈക്കായാലും പെട്ടെന്ന് വണ്ണം വയ്ക്കും. ഇപ്പം കുറച്ച് നാളുകൊണ്ട് വീട്ടിൽ വന്ന് ഫുഡ് തിന്ന് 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 നന്നായിട്ട് തടി വെച്ചിട്ടുണ്ട്. ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ട് എനിക്ക് ചുണ്ടിനങ്ങ് ചൊറിച്ചില്ലായിരുന്നു. നമ്മളെപ്പോഴും ലിപ്സ്റ്റിക് സെലക്ട് ചെയ്യുമ്പോൾ നല്ല നല്ല പൈസ കൊടുത്ത് തന്നെ ലിപ്സ്റ്റിക്ക് മേടിച്ചിടണം. എപ്പോഴും ലിപ്സ്റ്റിക് ഇടാതിരിക്കുക, മാക്സിമം അവോയ്ഡ് ചെയ്യുക. വല്ലയിടത്തും പോകുമ്പം മാത്രം നമുക്ക് ചിലപ്പം മാത്രം ഒരുങ്ങാൻ തോന്നുമ്പോൾ മാത്രമൊക്കെ, ഞാൻ എപ്പോഴും ഇടത്തില്ല കേട്ടോ, വളരെ ചിലപ്പം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടത്. എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് കടയിൽ നിന്ന് ഇപ്പം ഈ അടുത്ത് മേടിച്ചൊരു ടോപ്പാണ്. ഒത്തിരി വണ്ടി വിളിച്ചിട്ടുണ്ട്. ചുരിദാറൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇതിൻ്റെ ഷോളിൻ്റെ പരിപാടിയോ എൻ്റെ പൊന്നേ, ഈ ഷോളാണെങ്കിൽ അങ്ങ് ദേഷ്യം വരും കേട്ടോ നമുക്ക്. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഒന്നാമത് ഷോളിടുന്ന ഇഷ്ടമല്ല, അതിൻ്റെ കൂടെ ഇതിങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിയുമ്പോൾ ഭണ്ഡാരം കിടക്കുമോ മര്യാദയ്ക്ക്. അങ്ങോട്ടിടുമ്പോൾ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ടിടുമ്പോൾ അങ്ങോട്ട് പോകും. ഭണ്ഡാരം ദേഷ്യം വരും, ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വരും. ഇതുപോലത്തെ ഷോള് ഞാൻ മാക്സിമം ഒരു വട്ടം ഇട്ടിട്ട് എടുത്ത് അയ്യത്ത് കളയും കേട്ടോ. അങ്ങനെ എൻ്റെ സ്വഭാവം.
അങ്ങനെ നമ്മളൊരു കാട്ടോ വിളിച്ചായിരുന്നു. കാറ് പ്ലസ് ഓട്ടോ അതുപോലത്തെ ഒരു വണ്ടിയല്ലേ ഇത്. കാട്ടോ വിളിച്ചു. കാട്ടോയ്ക്കകത്ത് നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കാട്ടോയ്ക്കകത്ത് പോകുമ്പോൾ ഫുള്ള് മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ അമ്പലമെത്തി ചേച്ചി ഇറങ്ങി, കൊച്ചിറങ്ങി, താരം താണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. താരം താണ്ട് നമ്മുടെ താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. താരം മുടി കെട്ടി. താരം ഇനി അമ്പലത്തിലേക്ക് അമ്പല ദർശനത്തിന് വേണ്ടിയിട്ട് താരം വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ തിരുമേനി ഇല്ലയെന്നറിഞ്ഞതും താരം കുറച്ച് സമയം അവിടെ മ്ലാനതയായി നിന്നു. താരം നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. താരം പറഞ്ഞിരുന്നു വീഡിയോ കുറച്ച് സൈഡിൽ നിന്ന് എടുക്കണേന്ന്. അങ്ങനെ താരം ഇങ്ങനെ അഭിനയിച്ചിരിക്കുകയാണ്, അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഭയങ്കരമായിട്ട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്ന പോലെ അഭിനയിക്കുകയല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അത് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രമായ കോയിപ്പുഴ അമ്പലം. ആക്ച്വലി തെക്കും ഭാഗം നമ്മുടെ എങ്ങനെ കുടുംബക്ഷേത്രമായി അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് അമ്മയുടെ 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 നാട് ഇവിടെയായിരുന്നു. അപ്പോൾ ആ അമ്മ അമ്മാമ്മയോട് പറഞ്ഞു, അമ്മാമ്മ അമ്മയോട് പറഞ്ഞിട്ടാണ് നമ്മുടെ കുടുംബം ഇതായത്. നമ്മൾ നമ്മുടെ മക്കളോട് പറയും, അതിങ്ങനെ കൈമാറി കൈമാറി. നാഗരാജാവിനെയും നാഗേഷിയമ്മയും കാണാൻ പോയി. ഭയങ്കര വൈബുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. എനിക്കത് ഇവിടുത്തെ വൈബ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നല്ല സുഖമായിരുന്നു, നല്ല വൈബായിരുന്നു അവിടുത്തെ. ഇത് നാഗരാജാവ് നാഗേഷിയമ്മയൊക്കെ ഇരിക്കുന്ന കാവാണ് കേട്ടോ. കാവ് എനിക്ക് അമ്പലം, കാവ്, കുളം, അമ്പലത്തിന് ചുറ്റുപാടുകൾ, അവിടുത്തെ മണിയടി ശബ്ദം, അവിടുത്തെ മണം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കൂടുതലും അമ്പല വിസിറ്റിംഗ് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിലാണ്, അതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്കിവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അമ്പലങ്ങളിൽ മിക്ക ദിവസങ്ങളിലല്ല, മന്ത്ലി വൺസ് വെച്ചെങ്കിലും ഞാൻ പോകാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അതൊക്കെ തന്നെ നമ്മൾ നേരെ താരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താരം ഇനി കുറച്ച് ഷോയാണ്, കാരണം റീൽസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഷോ കാണിക്കണമല്ലോ. അതുകൊണ്ട് താരം കുറച്ച് ഷോയൊക്കെ കാണിച്ചു. ആരും കാണാതെ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തു. കാര്യം ചില ചില അമ്പലങ്ങളിൽ നമ്മൾ ഫോൺ എടുക്കുമ്പോഴേ തമിഴ്നാട്ടിലൊക്കെ ചീത്ത പറയും. പക്ഷേ ഈ നമ്മുടെ അമ്പലത്തിലൊന്നും കുഴപ്പമില്ല. ദൈവത്തിൻ്റെ വീഡിയോ എടുക്കാൻ പാടില്ലെന്നാണ്, അതെന്താണ് അതിൻ്റെ ആ ഒരു ശാസ്ത്രം എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ദൈവം തന്നെ വിചാരിക്കുന്നുണ്ടാവും എനിക്കൊരു ഇച്ചിരി പബ്ലിസിറ്റി കിട്ടിയാൽ എന്താ, എൻ്റെ ഒരു രൂപം ഒന്ന് വീഡിയോ എടുത്തൊന്ന് പബ്ലിക് ആക്കിയാൽ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ അതുകൊണ്ട് എടുത്തില്ല. ആളുകൾ പറയുന്നത് കേൾക്കുന്നതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ താരം തന്നെ ഇങ്ങനെ സൈഡൊക്കെ കാണിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. നിങ്ങളെ നല്ല രീതിയിൽ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി താരം നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ക്ഷേത്ര ദർശനം ഏറെക്കുറെ കഴിഞ്ഞിരിക്കുകയാണ്. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞാൻ രാവിലെ 5 മണിക്കും 6 മണിക്കും വിശന്നിട്ട് എണീറ്റ് ഫുഡ് കഴിക്കുന്ന ഞാൻ ഇപ്പം ഏകദേശം സമയം 7, 7:30, 8 മണിയോളമായി. എന്നിട്ട് കഴിക്കാൻ പറ്റാത്തതിൻ്റെ മ്ലാനതയുണ്ട് എൻ്റെ മുഖത്ത്. വിശപ്പ് അപ്പം തൊട്ടേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ ഇനി വല്ല ഹോട്ടലിലും കയറി ഫുഡ് കഴിക്കുമായിരിക്കും അമ്മയെന്നൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഇരിക്കുന്നത്.
അങ്ങനെ വേണ്ടേ, ഇതൊക്കെ നമുക്ക് റീൽസിനകത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ താരം ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിൻ്റെ ഉദ്ദേശം മാക്സിമം വീഡിയോ ഉണ്ടാക്കുക.
ആലിൻ്റെ താഴെ നിന്ന് ഈ ചെടിക്ക് എന്തോ പ്രത്യേക ഒരു മണം ഉണ്ടായിരുന്നു. അത് എന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ നല്ല മണം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ അറ്റ്മോസ്ഫിയറിലെ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ട് അങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് പ്രസാദം കിട്ടി. പ്രസാദം നമ്മളെപ്പോഴും പുറത്തിറങ്ങിയതിന് ശേഷമേ ഇടാവുള്ളെന്നാണ് ശാസ്ത്രം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്രസാദം നമ്മൾ ദൈവത്തിന് മുന്നിൽ തന്നെ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ ആ ദൈവത്തിന് റെസ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം എന്നൊക്കെ പണ്ട് ഞാൻ സപ്താഹശാലയിലെ ആചാര്യര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് സപ്താഹശാല തോറും നടന്ന് നടന്ന് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അങ്ങനെ നമ്മൾ നേരെ തന്നെ അമ്മാമ്മ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മാമ്മ വീട്ടിൽ വന്നപ്പോൾ അവിടെ കറണ്ടൊന്നുമില്ല. പാവം മാമിയും പിങ്കുവും എല്ലാവരും കൂടി പിന്നെ കഷ്ടപ്പെട്ട് ഇരുട്ടത്തൊക്കെ നിന്ന് കറി വെച്ചത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെന്നത്. രാവിലെ അവിടെ ഓട്സ് കാച്ചിയതുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മാമി എടുത്ത് പറഞ്ഞു എനിക്ക് ഓട്സും മുതൊന്നും വേണ്ട, എനിക്ക് നല്ല ചോറും മീൻ കറിയും ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. പക്ഷെ മീൻ കറിക്കകത്ത് വെന്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ചാറ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത്ര നേരം അക്ഷമരായി നിങ്ങൾ കാത്തിരുന്നത് എൻ്റെ തീറ്റ വ്ളോഗ് കാണാനല്ലേ. അപ്പം തീറ്റ വ്ളോഗ്, ഷോ my God, തീറ്റ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഫുഡ് ചോറ്, മാങ്ങാച്ചാറ്, വറുത്ത മീൻ ഒരു കഷ്ണം, പിന്നെ കറിമീൻ കിട്ടിയില്ല കേട്ടോ. അപ്പം ഇത് തന്നെ മതി, ഇത് തന്നെ ധാരാളം. നല്ല ചൂട് ചോറും ചമ്മന്തിയും മാങ്ങാച്ചാറും ഉണ്ടെങ്കിൽ പിന്നെ വാവുമായിരിക്കുമല്ലോ. ഓക്കെ, അങ്ങനെ നമ്മളിതേ നന്നായിട്ട് കഴിക്കുവാണ് കേട്ടോ. നിങ്ങളുടെ വായിക്കൂടി വെള്ളം വന്നോ? ഞാൻ ഈ ഡബ് ചെയ്തപ്പോൾ എൻ്റെ വായിക്കൂടി വെള്ളം വന്നു കേട്ടോ. എനിക്ക് കാര്യം വെച്ചാൽ അന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുക, ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മാമി എന്നോട് എന്താണ്ടൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക, അതാണ് വയ്യാത്തത്. പിന്നെ ഞാൻ ഉത്തരങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞിട്ട് ഫുഡ് ഇങ്ങനെ വാരി വാരി കഴിക്കുവാണ് കേട്ടോ. വീട്ടിലോട്ട് ചെന്നാൽ വലിയ കാര്യമായിട്ടൊന്നും കാണത്തില്ലെന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. കാര്യം അമ്മയും ഞാനും ഒന്നിച്ചാണ് അമ്പലത്തിൽ നിന്ന് വന്നത്. അമ്മയെ ഞാൻ പറഞ്ഞ് വീട്ടിൽ വിട്ട് ഞാനവിടെ ചാടി ഇറങ്ങി. മെയിൻ ഉദ്ദേശം വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം വല്ലതും തിന്നുക എന്നുള്ളതാണ്. കാര്യം നല്ല വിശപ്പുണ്ടായിരുന്നു. അമ്മ കടയിൽ നിന്ന് ദോശ വാങ്ങിയിട്ട് പോകണമെന്നും പറഞ്ഞ് വന്നിട്ട് ദോശക്കടയൊന്നും ഇല്ലായിരുന്നു, മഴയൊക്കെ ഉണ്ട്. ദേ ഇവിടുത്തെ അവസ്ഥ കണ്ടില്ലേ, കറണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ എന്തൊക്കെയാണ് അനുഭവിക്കുന്നത് ഒന്നും പറയണ്ട. കറണ്ടടുപ്പും ഇല്ല, ഗ്യാസിനകത്ത് ഗ്യാസും തീരാറായി, മിക്സിയും ഇല്ല, മൊത്തത്തിൽ പെട്ടിരിക്കുക. അതുകൊണ്ട് മാമിക്ക് സാരി തേച്ച് കൊടുക്കാൻ വേണ്ടി മകനായ പിങ്കുമോൻ നമ്മുടെ പിന്നെ ഈ തേക്കുന്ന ഈ എന്താ കനലിൽ വെച്ച് തേക്കുന്ന തീപ്പെട്ടിയൊക്കെ കനലിട്ട് തേക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. മാമി രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. മാമി മെഡിക്കൽ കോളേജിലെ സ്റ്റാഫാണ്. ഇതാണ് സംഭവം. ഇത് വർഷങ്ങളായി തലമുറകളായി കൈമാറി വന്ന ഒരു സ്വത്താണത്. ഇനിയിപ്പോൾ ഞാൻ എവിടെ പോകാനാണ് റെഡി ആയിരിക്കുന്നത് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്ത് പോകാൻ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. തിരുവനന്തപുരത്തൊരു പ്രോഗ്രാമുണ്ട്, നമ്മുടെ അനന്തു ഇല്ലേ, മെൻ്റലിസ്റ്റ് അനന്തുവിൻ്റെ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. മുടി കെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാനത് ഓർത്തത്, പുറകിൽ സ്റ്റിക്കർ കിടക്കുന്ന കാര്യം. അങ്ങനെ അതെല്ലാം പതുക്കെ നൈസായിട്ട് വലിച്ചു പൊട്ടിച്ച് കളഞ്ഞ്. എന്തായാലും ഭാഗ്യം അത് മുടി കെട്ടാൻ തോന്നിയത്. ദേ പിന്നെ പ്രോഗ്രാമിന് പോയിട്ട് വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് അടിപൊളി പ്രോഗ്രാമായിരുന്നു. ഇത്രയുള്ള വീഡിയോ കേട്ടോ. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വേഗം തന്നെ വരാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.